ഹരി ഓം. ദശകം 6.ശ്ലോകം 8. ശ്രോണിസ്ഥലം മൃഗഗണാ പദയോർനഖാസ്തേ ഹസ്ത്യുഷ്ട്രസൈന്ധവമുഖാഗമനം തു കാലഃ വിപ്രാദിവർണ്ണഭവനം വദനാബ്ജബാഹു ചാരൂരുയുഗ്മചരണം കരുണാംബുധേതേ. പദങ്ങളെ ഒന്ന് പിരിക്കാം. ശ്രോണീസ്ഥലം മൃഗഗണാഃ പദയോഃ നഖാഃ തേ. പദയോഃ പ്ലസ് നഖാഃ തേ, പദയോർനഖാസ്തേ. അവിടെ പദയോഹോ കഴിഞ്ഞിട്ട് അപ്പോൾ അവിടെ പദയോർ ഇർ വന്നു. അപ്പം അവിടെ രണ്ട് പദങ്ങളെ തമ്മിൽ ചേർത്തിരിക്കുന്നത് ഇർ എന്നുള്ള ആ ഒരു അക്ഷരം കൊണ്ടാണ്. അപ്പം അവിടെ ഒരു സന്ധി വന്നു. പദയോർ നഖാസ്തേ, നഖാഹ, അവിടെ നഖാഹ ഉണ്ട്, അത് കഴിഞ്ഞ് വരുന്ന തേ നഖാസ്തേ ആയി. പക്ഷെ അവിടെ സന്ധിയില്ല. നഖാസ്തേ, ആ വിസർഗം മാറി സ്തേ എന്ന് പറയുന്നു. അപ്പോൾ പദയോർ നഖാസ്തേ. ശ്രോണീസ്ഥലം മൃഗഗണാ പദയോർ നഖാസ്തേ. ഹസ്തി ഉഷ്ട്ര സൈന്ധവ മുഖാഹ, ഹസ്ത്യുഷ്ട്ര സൈന്ധവ മുഖാ, ഹസ്ത്യുഷ്ട്ര സൈന്ധവ മുഖാ, ഹസ്തി ഉഷ്ട്ര അതാണ് ഹസ്ത്യുഷ്ട്ര സൈന്ധവ മുഖാഹ ഗമനം തു കാലഹ, ഹസ്ത്യുഷ്ട്ര സൈന്ധവ മുഖാ ഗമനം തു കാലഹ. വിപ്ര ആദി വർണ്ണഭവനം, വിപ്രാദിവർണ്ണഭവനം വദനാബ്ജബാഹു, വദന ആബ്ജബാഹു, വിപ്രാദിവർണ്ണഭവനം വദനാബ്ജബാഹു. ചാരു ഊരു യുഗ്മചരണം, ചാരൂരുയുഗ്മചരണം, ചാരൂരു അതാണ് ചാരു ഊരു, ചാരൂരു യുഗ്മചരണം. കരുണാ അംബുധേതേ, കരുണാംബുധേതേ, ചാരൂരുയുഗ്മചരണം കരുണാംബുധേതേ.
തേ. ശ്രോണീസ്ഥലം മൃഗഗണാ പദയോർനഖാസ്തേ ഹസ്ത്യുഷ്ട്രസൈന്ധവമുഖാഗമനം തു കാലഃ. വിപ്രാദിവർണ്ണഭവനം വദനാബ്ജബാഹു ചാരൂരുയുഗ്മചരണം കരുണാംബുധേതേ.
ശ്ലോകം 8-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. തേ ശ്രോണിസ്ഥലം മൃഗഗണാഹ, നിന്തിരുവടിയുടെ ശ്രോണിസ്ഥലം അരക്കെട്ട് മൃഗഗണങ്ങളും എന്നുവെച്ചാൽ മൃഗവർഗങ്ങളും. പദയോഹോ നഖാഹ ഹസ്ത്യുഷ്ട്രസൈന്ധവ മുഖാഹ. പദയോഹോ നഖാഹ എന്നുവെച്ചാൽ കാൽനഖങ്ങൾ. ഹസ്ത്യു എന്ന് പറഞ്ഞാൽ ആന, ഉഷ്ട്ര ഒട്ടകം, സൈന്ധവ കുതിര. അപ്പം ഇവയാകുന്നു ഈ കാൽനഖങ്ങൾ ആന, ഒട്ടകം, കുതിര മുതലായവയും. ഗമനം തു കാലഹ, ഗമനം എന്ന് പറഞ്ഞാൽ സഞ്ചാരം, അത് കാലവുമാകുന്നു. ഹേ കരുണാംബുധേതേ വദനാബ്ജബാഹു ചാരൂരുയുഗ്മചരണം വിപ്രാതിവർണ്ണഭവനം. ഹേ കരുണാംബുധേതേ, അല്ലയോ ദയാസമുദ്രമേ, സംബോധനയാണ്. അങ്ങയുടെ തേ അങ്ങയുടെ വദനം മുഖം, വദനാബ്ജബാഹു ചാരൂരുയുഗ്മചരണം, മുഖവും കൈകളും തുടകളും പാദങ്ങളും നാല് ജാതിയുടെയും ഉദ്ഭവസ്ഥാനമാകുന്നു. ഈ നാല് ജാതി എന്നുദ്ദേശിക്കുന്നത് ബ്രാഹ്മണര്, ക്ഷത്രിയര്, വൈശ്യര്, ശൂദ്രര്. അപ്പം എന്തൊക്കെയുണ്ട്? വദന അബ്ജ, വദനാബ്ജ ബാഹു ചാരു ഊരു യുഗ്മചരണം. അപ്പോൾ കൈകൾ, തുടകൾ, പാദങ്ങൾ, ഇതാണ് മുഖം, അല്ല മുഖം, കയ്യ്, തുടകൾ, പാദങ്ങൾ. അപ്പോൾ ഇതൊക്കെയാണ്. ഇത് ഓരോന്നോരോരുത്തരുടെ ആയിട്ടാണ് പറയുന്നത്. അങ്ങയുടെ മുഖം ബ്രാഹ്മണരുടെയും കൈകൾ ക്ഷത്രിയരുടെയും തുടകൾ വൈശ്യരുടെയും പാദങ്ങൾ ശൂദ്രരുടെയും ജനനസ്ഥലമാകുന്നു. അതാണ് ഉദ്ഭവസ്ഥലമാകുന്നു എന്ന് പറയുന്നത്. അപ്പം അല്ലയോ കാരുണ്യവാനായ ഭഗവാനെ, അങ്ങയുടെ ആ ശ്രോണിപ്രദേശം മൃഗവർഗങ്ങളും കാലിലെ നഖങ്ങൾ ആന, ഒട്ടകം, കുതിര മുതലായവയും അങ്ങയുടെ ഗതി കാലവുമാകുന്നു. അങ്ങയുടെ മുഖം ബ്രാഹ്മണരുടെയും കൈകൾ ക്ഷത്രിയരുടെയും തുടകൾ വൈശ്യരുടെയും പാദങ്ങൾ ശൂദ്രരുടെയും ജനനസ്ഥലമാകുന്നു.